ഉറക്കത്തിൽ കുഴിയിൽ വീണോ? എത്ര ശ്രമിച്ചിട്ടും കണ്ണു തുറക്കാനാവുന്നില്ലേ? ഇത്തരത്തിൽ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ചത് ഇതാണ്. വിശദീകരിക്കാം ethnic health court. നല്ല ഉറക്കത്തിനിടെ കൊക്കയിലേക്കോ കുഴിയിലേക്കോ അല്ലെങ്കിൽ അഗാധ ഗർത്തത്തിലേക്കോ വീഴുന്നത് പോലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? തോന്നിയത് സ്വപ്നമാണോ അതോ ശരിക്കും നടന്നതാണോ എന്ന് ഒന്ന് ചിന്തിക്കുമല്ലേ? ഒരിക്കലെങ്കിലും ഇത്തരമൊരു അവസ്ഥയിലൂടെ കടന്നുപോയവരാകും നമ്മളിൽ പലരും. അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഇത്തരമൊരു അവസ്ഥയെക്കുറിച്ച് കേട്ടിട്ടെങ്കിലും ഉണ്ടാകും. എന്താണ് ഇതിനൊക്കെ കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് SLEEP PARALYSIS. ഉറക്കത്തിനിടെ ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായി തോന്നുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുകയും എന്നാൽ അനങ്ങാനോ പ്രതികരിക്കാനോ സാധിക്കാതെ വരികയും ചെയ്യുന്ന അവസ്ഥയെയാണ് SLEEP PARALYSIS എന്ന് പറയുന്നത്. നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതോ അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് പോകുന്നതോ ആയ നിമിഷത്തിലാണ് പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ചിലർക്ക് ആഴത്തിലുള്ള കുഴിയിലേക്ക് വീഴുന്നത് പോലെയോ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടും കിടക്കയിൽ നിന്ന് എണീക്കാൻ സാധിക്കാത്തതുപോലെയും എന്തിന് വിരലനക്കാനോ കണ്ണു തുറക്കാനോ പോലും കഴിയാത്തതുപോലെ തോന്നുന്ന അവസ്ഥയാണ് SLEEP PARALYSIS എന്ന് പറയുന്നത്. എന്നാൽ ഇത് വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമാണ് ഒരു വ്യക്തിയിൽ ഭീതിജനകമായ അവസ്ഥ സൃഷ്ടിക്കുക എന്നതും ശ്രദ്ധേയമാണ്. പലപ്പോഴും ഇതിന്റെ ലക്ഷണങ്ങൾ കൃത്യമായി പറയാൻ സാധിക്കുകയില്ലെങ്കിലും ചിലരിൽ ഉറക്കത്തിന് ശേഷവും ഇതേ അവസ്ഥയുണ്ടായതായി കൃത്യമായി ഓർക്കുന്നുണ്ടാവും. ഇതിൽ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് എപ്പോഴും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയാണ്. സംസാരിക്കാനോ അല്ലെങ്കിൽ ഇല്ലാത്ത വസ്തുക്കൾ, രൂപം എന്നിവ കാണുകയോ ചെയ്യാം. ചിലരിൽ അമിതമായി നെഞ്ചിൽ ഭാരം അനുഭവപ്പെടുന്നു. ചിലർക്കാകട്ടെ വളരെയധികം വെപ്രാളവും അതുപോലെ ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടും ഉണ്ടാവാം. പേശികൾ വലിഞ്ഞു മുറുകുന്ന